ഏറെ ആരാധകരുള്ള പ്രിയതാരമാണ് pearle maaney. Bigg Boss ഹൗസിനുള്ളിൽ പൂത്തുലഞ്ഞ പ്രണയം ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇതിന് പിന്നാലെ താരകുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും ഇരുവരും തങ്ങളുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ പങ്കുവെക്കാറുമുണ്ട്. പേളിക്കും ശ്രീനിഷിനും രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ഉള്ളത്. രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ പരിചിതരുമാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രിമാരായിരിക്കും പേളിയുടെ മക്കളായ നിലയും നിതാരയും. അടുത്തിടെയായിരുന്നു നിതാരയുടെ നൂലുകെട്ട്. അതിന്റെ വീഡിയോയും ഫോട്ടോയും പേളി പങ്കുവച്ചപ്പോൾ വൈറലായിരുന്നു. അതിനു മുൻപ് പേളി നിതാരയുടെ ന്യൂ ബോൺ ബേബി ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. അതിന്റെ ബിഹൈൻഡ് the scene വീഡിയോയും നിതാരയുടെ ആദ്യ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വൈറലായിരുന്നു. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ താരങ്ങൾ അവരുടെ അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണെന്ന പ്രത്യേകതയുമുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിലാണ് താരങ്ങളുടെ വിവാഹം നടന്നത്. കഴിഞ്ഞ ദിവസം മുതൽ വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിലായിരുന്നു താരദമ്പതിമാർ. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ പറ്റിയും താരദമ്പതിമാർ സംസാരിച്ചിരുന്നു. അതിൽ പ്രധാന കാര്യം രണ്ട് പെൺമക്കൾക്ക് ജന്മം കൊടുത്തു എന്നുള്ളതാണ്. ഈ വർഷം ജനുവരിയിലാണ് പേളി രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ഇപ്പോഴിതാ താനും ഭർത്താവും മക്കളും അടങ്ങിയ കുടുംബത്തിനോടൊപ്പമുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പേളി. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മക്കളെയും കൊണ്ട് ഫ്ളാറ്റിലേക്ക് താമസം മാറിയതിനെ പറ്റിയും ജീവിതത്തിലെ വലിയൊരു അപ്ഡേറ്റിനെ കുറിച്ചും പേളി പറഞ്ഞത്. ഇളയ മകൾ നിതാരയെ എടുത്തോണ്ടു പോകുന്ന ശ്രീനിഷിന്റെ ഫോട്ടോയായിരുന്നു പേളി പങ്കുവച്ചത്. ഡാഡിയുടെ മൂക്കാണ് ഏറ്റവും സുഖമുള്ള തലയിണ എന്നാണ് ചിത്രത്തിനുള്ള ക്യാപ്ഷനായി നടി പറയുന്നത്. മാത്രമല്ല, ഒരു അപ്ഡേഷൻ കൂടി ഉണ്ടെന്നും സൂചിപ്പിക്കുന്നു. Life update. ഏകദേശം ആറു മാസം മുൻപാണ് ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കാനായി പോകുന്നത്. ഞങ്ങളുടെ പഴയ ഫ്ളാറ്റിലേക്ക് സാവധാനം മാറാനുള്ള സമയവും ഊർജവും എനിക്ക് ലഭിച്ചു. മൂന്ന് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയും നാലു മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാനുള്ള ചിന്ത രസകരമായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിന്റെ പുതിയ ചലനാത്മകത എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. എനിക്കും ശ്രീനിക്കും ഇത് മനസ്സിലാക്കാൻ നല്ല സമയം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. മിക്ക കുടുംബങ്ങളിലും ഇത് വളരെ സാധാരണമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. അതിനാൽ ഫ്ളാറ്റിലേക്ക് മടങ്ങിയതിനു ശേഷമുള്ള എൻ്റെ അനുഭവത്തെക്കുറിച്ച് വ്ലോഗ് ചെയ്യാൻ ഞാൻ പദ്ധതിയിടുന്നുമുണ്ട്. കുഞ്ഞുങ്ങൾ, ജോലി, വ്യക്തിഗത ജീവിതം, ഏറ്റവും പ്രധാനമായി എൻ്റേതായ സമയങ്ങൾ എന്നിവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു. എൻ്റെ ജീവിതത്തിലെ സ്നേഹം ശ്രീനിഷ് അരവിന്ദ് കാരണം ഞങ്ങളുടെ ബന്ധം ശക്തമാകുമ്പോൾ ബാക്കി എല്ലാം ഉറപ്പാണ്. അതിനാൽ എൻ്റെ വരാനിരിക്കുന്ന വ്ലോഗുകളിൽ ഞാൻ എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്ന് എന്നെ അറിയിക്കും. ഞാൻ തീർച്ചയായും അവ പരിഗണിക്കും. നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ച് അപ്ഡേറ്റ് ലഭിക്കാൻ അത് സബ്സ്ക്രൈബ് ചെയ്യൂ എന്നും ഉറപ്പാക്കൂ. നമുക്ക് കണക്ട് ചെയ്യാം, പങ്കിടാം, ഒരുമിച്ച് പഠിക്കാം എന്നുമാണ് പേളി പറയുന്നത്.